എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
കൊടുങ്ങല്ലൂർ നെടിയതളി ശിവക്ഷേത്രത്തിൽ മണ്ഡലമാസാചരണത്തിന്റെ ഭാഗമായി വിവിധ ചടങ്ങുകൾ നടന്നു. നെടിയതളി ശ്രീ ശിവക്ഷേത്രത്തിൽ മണ്ഡലമാസാചരണത്തിന്റെ ഭാഗമായി സമസ്ത വിഘ്ന ദോഷ പരിഹാരാർത്ഥം ഗണപതി ഹോമം, ഉദയാസ്തമന അയ്യപ്പ പൂജ, ദീപാരാധന, അത്താഴപൂജ, പ്രസാദ ഊട്ട് എന്നീ ചടങ്ങുകൾ നടന്നു. ഇതോടനുബന്ധിച്ച് ഭൂമി സമർപ്പണത്തിന്റെ ഭാഗമായി ഒരു പിടി മണ്ണ് ഒരു കോടി പുണ്യം എന്ന സങ്കല്പത്തിൽ കൂവള വൃക്ഷം നട്ടു. ക്ഷേത്രം തന്ത്രി നടുമുറി ബാബുശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങിൽ ക്ഷേത്രം ഭാരവാഹികളും മാതൃസമിതി അംഗങ്ങളും ഒട്ടേറെ ഭക്തജനങ്ങളും പങ്കെടുത്തു.
നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി മണ്ഡലമാസാചരണം വൃശ്ചികം ഒന്ന് മുതൽ നാൽപ്പത്തൊന്ന് ദിവസം നമ്മുടെ ക്ഷേത്രത്തിൽ മണ്ഡലമാസാചരണമാക്കി നടത്തുന്നു. ഇന്നത്തെ ദിവസം വൃശ്ചിക മാസം എട്ടാം തീയതി വിശേഷാൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോട് അനുബന്ധിച്ച് തന്നെ സമസ്ത വിഘ്നദോഷ നിവാരണത്തിന് വേണ്ടി നടത്തപ്പെടുകയും തുടർന്ന് ക്ഷേത്രത്തിൽ ഗണപതിയും സുബ്രഹ്മണ്യസ്വാമി, വലിയ കടുത്ത കൊച്ചു കടുത്ത അയ്യപ്പസ്വാമി ദേവി ഇവർക്ക് പ്രത്യേകമായിട്ടുള്ള സപരിവാരമായ പൂജയോടുകൂടി ത്രികാലമായിട്ടുള്ള പൂജകളും ശേഷം വൈകിട്ട് ദീപാരാധന, അത്താഴപൂജ ഇങ്ങനെയുള്ള പൂജകളും നടത്തി ഒരു ബസ് യാത്രക്കാർ ശബരിമലയ്ക്ക് ഇവിടെ നിന്ന് തീർത്ഥയാത്രയും പുറപ്പെടുന്നു. കൂടാതെ ഇന്നത്തെ ദിവസം നമ്മൾ ഭൂമി സമർപ്പണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്ഷേത്രത്തിന് വേണ്ടി എടുത്ത ഭൂമിയിൽ ഒരു കോടി പുണ്യം ഒരു പിടി മണ്ണ് എന്നുള്ള സങ്കല്പത്തിൽ നെടിയളി മഹാദേവന് വേണ്ടി ഒരു പിടി മണ്ണ് സമർപ്പിക്കുന്നതിന് ആയിരം രൂപ കണക്കിന് ഭക്തന്മാർക്ക് സമർപ്പിക്കാനുള്ള സൗകര്യമുണ്ട്. സമസ്ത സ്ഥലദോഷങ്ങൾക്കും അതോടൊപ്പം തന്നെ ബ്രഹ്മരക്ഷസ് നാഗദേവതകളുടെയൊക്കെ ദോഷപരിഹാരമായി ക്ഷേത്രത്തിൽ പ്രത്യേകമായി പ്രാർത്ഥിച്ച് ഭൂമി സമർപ്പണം വഴിപാടായി ചെയ്യാം. നമ്മളെടുത്ത ഭൂമിയിൽ ഭഗവാനെ ഏറ്റവും അർച്ചനയ്ക്ക് ആവശ്യമായ പ്രധാനപ്പെട്ട വില്വം അർച്ചനയ്ക്ക് ആവശ്യമായ കൂവളം നമ്മൾ എടുത്ത സ്ഥലത്ത് ഇന്നത്തെ ദിവസം സമർപ്പണമായി ഈ യജ്ഞം ഇവിടെ പ്രാവർത്തികമാക്കുകയാണ്. അത് ഓരോ ഭവനങ്ങളിലും തരത്തിലോരോ നമുക്ക് ഭഗവാൻ അർച്ചിക്കാനായിട്ടുള്ള പുഷ്പങ്ങൾ വെച്ചുപിടിപ്പിക്കാനുള്ള ഒരു സമാരംഭം കൂടിയാണ് നമ്മൾ ക്ഷേത്രസന്നിധി നടത്തുന്നത്. നമ്മുടെ ഭവനങ്ങളിലും ഇത്തരത്തിൽ പുഷ്പങ്ങൾ വെച്ചുപിടിപ്പിച്ചാൽ ഇവിടെ വന്ന് ഭഗവാന് കൊണ്ട് അർച്ചനയ്ക്ക് ആവശ്യമായിട്ട് സമർപ്പിക്കാവുന്നതാണ്. നമ്മളെടുത്ത ഭൂമിയിൽ ഈ മഹാദേവനെ സങ്കല്പിച്ചുകൊണ്ട് ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാവുന്നതിനും അനുഗ്രഹം ഉണ്ടാവുന്നതിനു വേണ്ടി കൂവളം സമർപ്പിച്ചവിടെ നടുകയാണ്. അതിലെല്ലാവരും പ്രാർത്ഥന. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. മുരളി ഒരു കാര്യം ചെയ്താൽ മതി. മുരളി, മുരളി അത് വെച്ചതേ.